നമസ്കാരം. നമ്മളിൽ പലരും വേദനയില്ലാത്ത മരണം ആഗ്രഹിക്കുന്ന ആളുകളാണ്. ഒരു മനുഷ്യൻ ജീവിത പ്രതിസന്ധിയിൽ എപ്പോഴെങ്കിലും ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാകും. എന്നാൽ മനുഷ്യന് സ്വന്തമായി മരിക്കാൻ തീരുമാനിക്കാൻ സാധിച്ചാൽ എങ്ങനെയുണ്ടാവും? അതും വേദനയില്ലാതെ മരിക്കാൻ സാധിച്ചാലോ? എന്താലേ? നമ്മളിൽ പലരും ചില നിമിഷമെങ്കിലും ആലോചിക്കാറുണ്ട്, വേദനയില്ലാതെ മരിക്കാൻ സാധിച്ചിരുന്നെങ്കിലോ എന്ന്. എന്നാൽ ഇപ്പോൾ സ്വിറ്റ്സർലാൻഡിൽ സൂയിസൈഡ് പോഡിന് അംഗീകാരം ലഭിച്ചിരിക്കുകയാണ്. ഇത് മാസങ്ങൾക്കുള്ളിൽ സാധ്യമായേക്കുമെന്നാണ് വിവരം. 2019-ലാണ് ഇതാദ്യമായി കൊണ്ടുവന്നത്. വേദനയില്ലാതെ മരണമാണ് വ്യക്തികൾക്ക് ഇതിലൂടെ നിർമ്മാതാക്കൾ ഉറപ്പു നൽകുന്നത്. സർക്കോ കാപ്സ്യൂൾ എന്ന ശവപ്പെട്ടി പോലുള്ള മരണസഹായിയെ 3D print ചെയ്തെടുത്തതാണ്. വ്യക്തി ഉള്ളിൽ നിന്ന് ഒരു ബട്ടൺ അമർത്തുമ്പോൾ ഉള്ളിൽ നൈട്രജൻ വാതകം നിറഞ്ഞ് ഓക്സിജന്റെ അളവ് താഴുകയും വേദനയും വെപ്രാളവും ഇല്ലാതെ ഒരു അബോധാവസ്ഥയിലെത്തി മരണത്തിലേക്ക് പോവുമെന്നാണ് ഇതിന്റെ ഉപജ്ഞാതാവായ എക്സിറ്റ് ഇന്റർനാഷണലിന്റെ സ്ഥാപകനായ ഡോക്ടർ ഫിലിപ്പ് നിഷ്കയുടെ അവകാശവാദം. മറ്റൊരാളുടെ സഹായമില്ലാതെ വെറും കൺചിമ്മിയാൽ പോലും മരണത്തെ വരിക്കാൻ ഈ പേടകം സഹായിക്കുമെന്നാണ് ഡോക്ടർ ഡെത്ത് എന്നറിയപ്പെടുന്ന ഇദ്ദേഹത്തിന്റെ വാദം. Belgium, Canada, Netherland, New Zealand, Spain, Australia, അമേരിക്കയിലെ ചില ഭാഗങ്ങളിൽ ഫിസിഷ്യൻ അസിസ്റ്റന്റ് സൂയിസൈഡ് അംഗീകൃതമാണ്. ഇത്ര നന്നായി മരിക്കാൻ പറ്റുന്ന മറ്റൊരു മാർഗം വേറെ ഉണ്ടാവില്ല എന്നാണ് ഫിലിപ്സ് നിഷ്കെ പറയുന്നത്. നിങ്ങൾക്ക് മരിക്കണമെങ്കിൽ ഈ ബട്ടൺ അമർത്തുക എന്ന് പ്രോസസ്സിൽ ശബ്ദം പറയുന്നു എന്നും ഫിലിപ്പ് നിഷ്കെ കൂട്ടിച്ചേർത്തു. ഒരിക്കൽ ബട്ടൺ അമർത്തിയാൽ 30 സെക്കൻഡിനുള്ളിൽ വായുവിലെ ഓക്സിജന്റെ അളവ് 21%-ൽ നിന്നും 0.05% കുറയുമെന്നും അദ്ദേഹം വിശദീകരിച്ചു. മരണം സംഭവിക്കുന്നതിന് ഏകദേശം 5 മിനിറ്റ് മുമ്പ് അവർ അബോധാവസ്ഥയിലാവും. ക്യാപ്സൂളിലെ ഓക്സിജന്റെ അളവ്, വ്യക്തിയുടെ ഹൃദയമിടിപ്പ്, രക്തത്തിന്റെ ഓക്സിജൻ സാച്ചുറേഷൻ എന്നിവ സർക്കോ നിരീക്ഷിക്കുന്നുണ്ട്. മരണത്തിന്റെ അടുത്തെത്തുമ്പോൾ അവസാന നിമിഷം മനസ്സ് മാറ്റാൻ സാധിക്കില്ല. ഒരിക്കൽ നിങ്ങൾ ആ ബട്ടൺ അമർത്തിയാൽ തിരികെ പോകാൻ ഒരു വഴിയുമില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആദ്യത്തെ മരണം ആരുടേതായിരിക്കും എന്നതിനെക്കുറിച്ച് തീരുമാനമെടുത്തിട്ടില്ല. ഇത്തരം വിവരങ്ങൾ വൈകാതെ അറിയിക്കുമെന്നാണ് വിവരം. പ്രായപരിധി 50 സജ്ജീകരിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും 18 വയസ്സിന് മുകളിലുള്ള ഒരാൾക്ക് ഗുരുതര അസുഖമുണ്ടെങ്കിൽ, അസുഖത്താൽ വലയുകയാണെങ്കിൽ ഈ മാർഗം പരിഗണിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.